Hello guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് തല മീൻകറി വെക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമ്മൾ ചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊരു പുതിയ ചട്ടി കേട്ടോ, ഇതുവരെ എടുക്കാത്ത ചട്ടിയാണ്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കോക്കനട്ട് ഓയിലാട്ടോ ഇത്, നമ്മൾ ആട്ടി മേടിച്ചതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ ഫുള്ള് വെളിച്ചെണ്ണയായിട്ട് ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചതാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ, ഒരു 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേനും ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കീറി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവുള്ള മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ആവശ്യത്തിനുള്ള ഫിഷ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫിഷ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഫിഷ് മസാല ഇടും. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച പാത്രത്തിൽ തന്നെ ഒരു പാത്രം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു, കാരണം ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കൊടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളൊരു 3 വലിയ ചുള വീതമുള്ള കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ മീൻ നന്നായി തിളച്ച് മീനിൻ്റെ വെള്ളം വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓൾറെഡി നമ്മുടെ മീനിൻ്റെ തല നല്ല കഴുകി ഫ്രഷായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് തന്നെ മുറിച്ച് വാങ്ങുക ചെയ്ത തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ക്ലീൻ ചെയ്ത് തന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളമൊക്കെ നന്നായി തിളച്ച് ഉപ്പും മുളകൊക്കെ ഉണ്ടോ എന്ന് നോക്കി, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പയ്യെ നമുക്ക് മീനതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ തലയാന്നും പറഞ്ഞാണ് വാങ്ങിയെങ്കിലും ഒത്തിരി നല്ല കഷ്ണങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഇതൊക്കെ നല്ല കഷ്ണങ്ങളാട്ടോ. അങ്ങനെ നല്ല ഐറ്റംസ് ഒത്തിരി ഇട്ടിട്ടുണ്ട് അവർ.
അപ്പോൾ ഇങ്ങനെയൊക്കെ കറി വയ്ക്കണത് ഇതുപോലെ മൺചട്ടിയിൽ അടപ്പത്ത് ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടുക. അല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് ഗ്യാസിലേക്കൊന്നും വച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. ഇതിലിരുന്ന് ഇനി ശരിക്കും ഇത് കുക്കായി കിട്ടണം നമുക്ക്, എന്നാലാണ് കറി സൂപ്പറാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്ര മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തീ കൊടുത്ത് ഇടാം. അപ്പോൾ വെന്ത് ഇനി അവിടെ നിന്ന് നമുക്ക് കിട്ടണം. ശരിക്ക് വെന്ത് കഴിഞ്ഞാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം പറ്റി കുറുകി വരികയും ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ മീൻ കറിയുടെ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ഇനി ഇതിലെ ആ ഇഞ്ചിയുടെ ടേസ്റ്റും എല്ലാം ഇതിലേക്ക് നമുക്ക് ശരിക്ക് പിടിച്ച് കിട്ടണം. അപ്പോൾ നമുക്കിത് തിളയ്ക്കുന്ന സമയത്ത് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ ആ തല വച്ചുള്ള മീൻ കറി നന്നായിട്ട് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി മീൻ കറിയാട്ടോ ഇത്. ഇത് നിറയെ നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇരുന്ന് വെള്ളം പറ്റി നല്ല ടേസ്റ്റായിട്ട് ഇത് കുറുകി വെന്ത് കിട്ടണം. അപ്പോൾ അത് കഴിയുമ്പോഴാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുള്ളൂ. അപ്പോൾ ഇതുമാതിരിയാണോ നിങ്ങൾ തലക്കറി വെക്കാറ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക താഴെ. അപ്പോൾ ബാക്കി ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ രുചികരമായ മീൻകറി ഇവിടെ ഇരുന്ന് കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ, അങ്ങനെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഹലോ മക്കളെ, അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. തലക്കറി ഓൾറെഡി സൂപ്പറാണ്, അതിൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടെ സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെയും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നതുവരെ bye. Thank you for watching.